ചില ആളുകളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അനുഭവപ്പെടുന്ന കാലിന് വേദന അല്ലെങ്കിൽ മസിൽ ക്രാംസ്, കാലിനുണ്ടാകുന്ന കടച്ചിൽ, ഇതെല്ലാം വാതത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് കരുതുന്നത്. പക്ഷേ അത് എപ്പോഴും വാതത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കില്ല. ചിലപ്പോൾ അത് നിങ്ങളിലെ വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടായിരിക്കാം. വൈറ്റമിൻ ഡി എന്നത് ശരീരത്തിന് വളരെയധികം പ്രാധാന്യമുള്ള ഒരു വൈറ്റമിനാണ്. അത് ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിക്കും എല്ലിൻ്റെയും മസിലിൻ്റെയും പ്രവർത്തനത്തിനും ബ്രെയിൻ കോർഡിനേഷനും വളരെയധികം അത്യാവശ്യമുള്ളതാണ്. ഇന്നത്തെ ചുറ്റുപാടിൽ ആളുകളിൽ നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ ആളുകളിലും vitamin D deficiency കണ്ടുവരുന്നുണ്ട്. ഇതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് ആവശ്യത്തിന് സൂര്യപ്രകാശം ശരീരത്തിന് ലഭിക്കാത്തതാണ്. ഇത് കൂടുതലായി ബാധിക്കുന്നത് പ്രവാസികളെയും ഓഫീസ് ജോലി ചെയ്യുന്നവരെയുമാണ്. കാരണം അവർക്ക് രാവിലെ പത്തിന് ശേഷമുള്ള സൂര്യപ്രകാശം ആവശ്യത്തിന് ലഭിക്കുന്നില്ല. അപ്പോൾ ആ കുറവ് ഭക്ഷണത്തിലൂടെ നികത്താൻ ശ്രമിക്കുക. പ്രധാനമായും വൈറ്റമിൻ ഡി രണ്ട് തരത്തിലാണ് ശരീരത്തിന് ലഭിക്കുന്നത്. ഒന്ന്, സൂര്യപ്രകാശം. സൂര്യപ്രകാശം ശരീരത്തിന് ലഭിക്കുമ്പോൾ ശരീരത്തിലെ കൊളസ്ട്രോൾ കൺവേർട്ട് ചെയ്ത് അത് വൈറ്റമിൻ ഡി ആക്കി മാറ്റുന്നു. മറ്റൊന്ന്, നാം കഴിക്കുന്ന ആഹാരം. നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരത്തിലും വൈറ്റമിൻ ഡി ഇല്ല. വളരെ കുറച്ച് ആഹാരത്തിൽ മാത്രമേ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളൂ. പ്രധാനമായും ഗ്രീൻ ലീഫി വെജിറ്റബിൾ, അതിൽ മെയിനായും പച്ചച്ചീരയിലാണ് കൂടുതൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ളത്. ചില മീനുകൾ, അതായത് മത്തി, അയല, ചൂര, സാമൺ, കൂടാതെ മുട്ടയുടെ മഞ്ഞ, റെഡ് മീറ്റ്, കരൾ വർഗ്ഗങ്ങൾ, കൂണുകൾ, ഓറഞ്ച് ജ്യൂസ് എന്നിവയിലൂടെയൊക്കെയാണ് ശരീരത്തിനാവശ്യമായ വൈറ്റമിൻ ഡി ലഭിക്കുന്നത്. വൈറ്റമിൻ ഡി ട്വൻറ്റി നാനോഗ്രാമിൽ താഴെയാകുമ്പോഴാണ് vitamin D deficiency എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി കുറയുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലുകൾക്ക്, ജോയിൻറ്റുകൾക്ക് അല്ലെങ്കിൽ മസിലിനുണ്ടാകുന്ന വേദന, വീക്ക്നെസ്, മുടികൊഴിച്ചിൽ, കാരണമില്ലാതെ ഉണ്ടാകുന്ന ഡിപ്രഷൻ, ആങ്സൈറ്റി, ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ താമസമെടുക്കുക, പ്രതിരോധശേഷി കുറയുന്നത് കാരണം റിക്കറൻ്റായിട്ട് അസുഖങ്ങൾ വരിക, തല അധികമായി വിയർക്കുക, ഉറക്കക്കുറവ് ഉണ്ടാവുക തുടങ്ങിയവയാണ് വൈറ്റമിൻ ഡി കുറയുമ്പോൾ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങൾ. ഇനി നിങ്ങളിൽ ക്രോണിക്കായ vitamin D deficiency ഉണ്ട് എങ്കിൽ അത് ഹാർട്ട് കംപ്ലൈൻറ്റ്, രക്തക്കുഴലുകളുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുത്തുക, ഹൈപ്പർ ടെൻഷൻ, സ്ട്രോക്ക് എന്നിവയ്ക്കൊക്കെ കാരണമാകുന്നതാണ്.
ആർക്കൊക്കെയാണ് vitamin D deficiency ഉണ്ടാവുക? എയ്റ്റ് ടു ട്വൽവ് അവേഴ്സ് അടച്ചിട്ട റൂമുകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് വൈറ്റമിൻ ഡി അബ്സോർപ്ഷൻ വളരെ കുറവായിരിക്കും. വണ്ണമുള്ള ആളുകളിൽ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ നടക്കാൻ ബുദ്ധിമുട്ടാണ്. പ്രായമായവരിലും അബ്സോർപ്ഷൻ കുറയുന്നു. കൂടാതെ ഡാർക്ക് കളറായിട്ടുള്ളവരിലും വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ കുറയാൻ സാധ്യതയുണ്ട്. വൈറ്റമിൻ ഡി റിച്ച് ഫുഡ് കഴിച്ചിട്ടും ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ അബ്സോർപ്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, നിർദ്ദേശങ്ങൾ കമൻറ്റും ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.